തകർന്ന വ്യക്തികൾ എവിടെ വന്നാണ് ജീവിതം അനുഗ്രഹമാക്കുന്നത്? ഹോട്ടലിൽ പോയിരുന്നുകൊണ്ടാണോ? അല്ലെങ്കിൽ ഒരു വായനശാലയിൽ പോയിരുന്നു കൊണ്ടാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തോണ്ടല്ല. ദൈവവചനത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടെ ചിലവഴിക്കുന്ന ആ ഒരു സമയത്താണ് ദൈവം അവരുടെ തകർന്ന ജീവിതങ്ങളെ പുതുക്കി പണിതിട്ടുള്ളത്, അവരുടെ പ്രശ്നങ്ങളെ ദൈവം ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ സമയത്ത് ദൈവം നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കൽപ്പിക്കുന്ന സമയമാണ്. ദൈവം നമ്മളുടെ ജീവിതത്തെ പുതുക്കി പണിയുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മളൊരു സാധാരണ പോലെ ഈ വചനം കേട്ടു പോകാതെ, ഓരോ വചനത്തിനും പ്രാധാന്യമുണ്ട്. അത് ആരോടൊക്കെയോ സംസാരിക്കുന്നതല്ല, എന്നോട് ദൈവം സംസാരിക്കുന്നതാണ്. ദൈവം ഇന്ന് സംസാരിക്കുന്നത് ദൈവവചനത്തിലൂടെയാണ്. ഒരുപക്ഷെ ഇഷ്ടമില്ലാതിരിക്കുകയായിരിക്കാം, കേൾക്കാൻ താല്പര്യമില്ലാതെ മാറി നിൽക്കുകയായിരിക്കാം. എവിടെയെങ്കിലും ദൈവം നിങ്ങളോട് തൊടാതിരിക്കില്ല ഈ വചനത്തിലൂടെ. ദൈവം നിങ്ങളോട് സംസാരിക്കാതിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ. ഈ വചനം നിങ്ങളുടെ ഭവനങ്ങളിൽ ഇങ്ങനെ മുഴങ്ങുമ്പോൾ, ഈ ദൈവവചനം നിങ്ങളുടെ ചെവികളിലെത്തുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹവും നിങ്ങളുടെ ഭവനങ്ങളിൽ നിലനിൽക്കുന്നൊരനുഭവം ഉണ്ടാകട്ടെ. ആ ഭവനത്തിൻ്റെ അസ്വസ്ഥതകളും വഴക്കും പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങളുടെ കുടുംബത്തിൽ ഈ വചനത്തിലൂടെ സ്നേഹവും ബന്ധവും കൂട്ടായ്മയും സ്നേഹവും പരസ്പര സപ്പോർട്ടും അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം ഉണ്ടാകട്ടെ. ഇതെല്ലാം ദൈവത്തെ കുറേ പ്രാർത്ഥിക്കാൻ മാത്രമല്ല നമ്മൾ പഠിക്കേണ്ടത്. അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം, സഹകരിക്കാൻ പഠിക്കണം, സ്നേഹിക്കാൻ പഠിക്കണം, ക്ഷമിക്കാൻ പഠിക്കണം. ഒത്തിരി പേർക്ക് ഒത്തിരി പ്രാർത്ഥിക്കാൻ അറിയാം, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യാൻ അറിയത്തില്ല. അവർക്ക് സ്നേഹിക്കാൻ അറിയില്ല. അവരെല്ലാത്തിനും വഴക്കുണ്ടാക്കാനേ അവർക്കറിയുള്ളൂ. എന്നാൽ ഒരു സൈഡിലോ അവർക്ക് ഒരുപാട് പ്രാർത്ഥനയാണ്. ഒരുപാട് പ്രാർത്ഥിക്കാൻ മാത്രമല്ല നമ്മൾ പഠിക്കുന്നത്, ഒരുപാട് പ്രാർത്ഥിക്കാൻ മാത്രമല്ല പഠിക്കേണ്ടത്, സ്നേഹിക്കാൻ പഠിക്കണം. ദൈവം എല്ലാം പഠിപ്പിക്കും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ മാത്രമല്ല ദൈവം പഠിപ്പിക്കുക, അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിപ്പിക്കും, സഹകരിക്കാൻ പഠിപ്പിക്കും, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പഠിപ്പിക്കും, മറ്റുള്ളവരെ അംഗീകരിക്കാൻ പഠിപ്പിക്കും, വേറൊരാളുടെ കുറ്റം പറയരുത് എന്ന് പഠിപ്പിക്കും, എല്ലാ വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കരുത് എന്ന് പഠിപ്പിക്കും. നിങ്ങളെപ്പോഴും ഈ കുറ്റം കണ്ടുപിടിക്കുന്ന സ്വഭാവം അത് മാറ്റാൻ ദൈവം പഠിപ്പിക്കും, നമ്മളെ നല്ല മനുഷ്യരാക്കി മാറ്റും. അതുകൊണ്ട് ദൈവം ഈ വചനം ശ്രദ്ധിക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വളരെ പ്രധാ പ്രാധാന്യമുള്ള മറ്റൊരു വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുകയാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ദൈവത്തെ മറക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. ദൈവത്തെ ഓർക്കുന്നവരുടെ എണ്ണം കുറയുകയും ദൈവത്തെ മറക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്ന ലോകത്തിലാണ് ജീവിക്കുന്നത്. എൺപതാം സങ്കീർത്തനം വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുക അല്പം ബുദ്ധിമുട്ടാണ്. സമയമെടുത്ത് പല പ്രാവശ്യം പല കോണിൽ നിന്ന് വായിക്കുമ്പോഴാണ് ഈ പ്രസംഗിക്കുന്ന വിഷയത്തിൻ്റെ ഒരു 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 ചിത്രം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എൺപതാം സങ്കീർത്തനത്തിൻ്റെ പ്രാർത്ഥന തലക്കെട്ട് പ്രാർത്ഥിക്കാൻ നല്ലതാണ്. എന്നറിയ എഴുതിയിരിക്കുന്നത്, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഒന്നാ വാക്ക് നിങ്ങൾ ഈ ടി വിയുടെ മുമ്പിൽ, മൊബൈലിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കിലൂടെയോ യൂട്യൂബിലൂടെയോ ടെലിവിഷനിലൂടെയോ ഒക്കെ ആയിരിക്കും ശ്രദ്ധിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചേ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. എപ്പോഴാ പുനരു തകർന്നത് സമയത്താണ് നമ്മൾ പറയുന്നത് പുനരുദ്ധരിക്കണേന്ന് പ്രാർത്ഥിക്കുന്നത്. ഒരു കുഴപ്പമില്ലാത്തപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കില്ല. അപ്പോൾ സങ്കീർത്തകൻ എന്തിനാണ് ഈ ഹെഡിങ് എഴുതി വച്ചിരിക്കുന്നത്? ഞങ്ങളെ പുനരുദ്ധരിക്കണമേ. ഒരു കരം ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് നിങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ് ഈ വചനം കേൾക്കുന്ന ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ ആരോഗ്യത്തെ, ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ പുനരുദ്ധരിക്കണമേ, പുതുക്കി പണിയണമേ. അതാ അതിൻ്റെ അർത്ഥം. പുനരുദ്ധരിക്കുന്നൊരു ദൈവമുണ്ട്. ആരെയാ പുനരുദ്ധരിക്കുന്നത്? വീണുപോയതിനെയും പൊളിഞ്ഞു പോയതിനെയും ഇല്ലാതാകാൻ തുടങ്ങിയതിനെയാ പുനരുദ്ധരിക്കേണ്ട ആവശ്യം. ദൈവം നിങ്ങളെ പുനരുദ്ധരിക്കുന്ന ദിവസവുമാണ്, മണിക്കൂറാണ്, പ്രാർത്ഥനയുടെ മിനിറ്റുകളാണ് ഇത്. ശ്രദ്ധിക്കാതെ പോകരുത്, മാറിപ്പോകരുത്. ഈ വചനം കുറച്ച് മിനിറ്റുകൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഈ ഇരുപത്തി അഞ്ചാമത്തെ ദിവസം നമ്മൾ പ്രധാനം പ്രാധാന്യം കൊടുക്കുന്നൊരു വിഷയം ദൈവത്തെ മറക്കരുത് എന്ന വിഷയമാണ്. കാരണം ദൈവത്തെ മറക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്ന ഒരു ലോകവും കാലഘട്ടവും നമ്മൾ കാണുന്നു. ദേവാലയത്തിൽ ചെല്ലുമ്പോൾ അവിടെ ആളുകൾ കുറയുന്നു, പ്രാർത്ഥനയ്ക്കാൾ കുറയുന്നു, ആരാധനയ്ക്കാൾ കുറയുന്നു. ദൈവത്തെ മറക്കുന്നവരുടെ എണ്ണം വളരെ വേഗത്തിൽ വർദ്ധിക്കുകയും ദൈവത്തെ സ്വീകരിക്കുന്നവരുടെ എണ്ണം കുറയുകയും ചെയ്യുന്ന കാലമാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങളോട് ദൈവവചനത്തിലൂടെ ഒത്തിരി പ്രാധാന്യമുള്ളൊരു വിഷയം, ദൈവത്തെ മറന്നാൽ എന്നാ പ്രശ്നം എന്ന് ചിന്തിക്കുന്നവരുണ്ട്, ദൈവത്തെ മറന്നാൽ എന്തുവാ കുഴപ്പമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം ശ്രദ്ധിക്കുന്നു. ജോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. ജോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട, അല്പം കൂടി ഗൗരവ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. കേട്ട് മറക്കരുത്. അത് നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാവരും ആ വാക്യം വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെയാണ്: ചതുപ്പ് നിലത്തല്ലാതെ ഞാങ്ങണ വളരുമോ? ചതുപ്പ് നിലം എന്ന് പറഞ്ഞാൽ എന്താ? ചവിട്ടുമ്പോൾ താന്നു പോകുന്ന ചളിയുള്ള പാടം പോലെ സ്ഥലമാണ് ചതുപ്പ് നിലം. നമ്മൾ പറയും ചതുപ്പ് നികത്താൻ പാടില്ല, ഗവൺമെൻറ്റിൻ്റെ ഓർഡറുണ്ട്, ചതുപ്പ് നിലത്ത് മണ്ണിട്ട് നികത്തി വീട് വെക്കാൻ പാടില്ല, അത് കൃഷിയോഗ്യമാണ് എന്നൊക്കെ പറയും. ചതുപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ചവിട്ടിയാൽ താന്നു പോകുന്ന ചതുപ്പ് നിലത്തല്ലാതെ ഞാങ്ങണ ഞാങ്ങണ വളരണമെങ്കിൽ വേണ്ട ഒരു സാഹചര്യമാണ് ചതുപ്പ് നിലം, ചെളിയുള്ള സ്ഥലം. വളരുമോ? അടുത്ത ചോദ്യമാണ്, നനവ് കൂടാതെ പൊട്ടപ്പുല്ല് കിളിർക്കുമോ, വളരുമോ? രണ്ട് കാര്യമാണ്. ഞാങ്ങണ പുല്ല്. പുല്ല് വളരണ എന്ത് വേണമെന്നറിയാമോ? നനവ് വേണം. ഉണങ്ങി നടക്കുന്ന സ്ഥലമാണെങ്കിൽ പുല്ലെല്ലാം വാടി കരിഞ്ഞു പോകും. നമ്മൾ കണ്ടിട്ടില്ലേ, നല്ല വേനൽ വരുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് നമ്മൾ ഫോറസ്റ്റിലൂടെയൊക്കെ യാത്ര ചെയ്യുകയാണ്, മഴയില്ലാതായി കഴിഞ്ഞാൽ മൃഗങ്ങൾക്കൊന്നും പച്ചപ്പുള്ള പുല്ലോ മാനുകൾക്കൊന്നും ഭക്ഷിക്കാനുള്ള പുല്ലെല്ലാം ഉണങ്ങിപ്പോകും. അപ്പം നനവില്ലെങ്കിൽ പുല്ല് കരിയും, വളരില്ല. പക്ഷേ ഒരു കാര്യം പറയുകയാണ് അടുത്ത വാക്യം, തഴച്ചു വളരുമെങ്കിലും. അതെന്തൊരു ചോദ്യമാ അത്? ചതുപ്പ് നിലത്തല്ലാണ്ട് ഞാങ്ങണ വളരില്ല, നനവ് കൂടാതെ പുല്ല് വളരില്ല, തഴച്ചു വളരുമെങ്കിലും. അതായത് പറയുകയാണ്, ഇനി ചതുപ്പ് നിലമല്ലേലും നനവൊന്നുമില്ലേലും ചിലപ്പോൾ പുല്ലും പൊട്ടപ്പുല്ലൊക്കെ തഴച്ചു വളർന്നെന്നൊക്കെ അങ്ങ് ഇരിക്കും. പക്ഷെ വളരുമെങ്കിലും വെട്ടിയെടുക്കാതെ തന്നെ മറ്റു ചെടികളേക്കാൾ വേഗത്തിൽ ഉണങ്ങിപ്പോകും. അത് പുല്ലിനെക്കുറിച്ചും ചതുപ്പ് നിലത്തെക്കുറിച്ചും ഞാങ്ങണയെക്കുറിച്ചും മാത്രമല്ല, ജീവിതത്തോട് ക്ലബ്ബ് ചെയ്ത് പറഞ്ഞ വചനമാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? ചിലർ പറയുന്നു, എനിക്ക് ദൈവം ദൈവം വേണ്ട, പ്രാർത്ഥന വേണ്ട, വിശ്വാസം വേണ്ട. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ച്, ദൈവം വേണ്ട, പ്രാർത്ഥന വേണ്ട, വിശ്വാസം വേണ്ട എന്നൊക്കെ പറയുന്നവർ തഴച്ചു വളരുന്ന പോലൊക്കെ നമ്മൾ കാണും. ദേ വീട് വെക്കുന്നു, ഇതാ രാജ്യത്തേക്ക് പോകുന്നു, ഇതാ കാറ് മേടിക്കുന്നു, ഇതാ കല്യാണം നടത്തുന്നു, ഇതോ ഭയങ്കര സംഭവമാണ്. അങ്ങനെയൊക്കെ വളരുന്നതായിട്ട് കാണും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, തഴച്ചു വളരുന്നു നിങ്ങൾ കണ്ടാലും മറ്റു ചെടികളേക്കാൾ വേഗത്തിൽ ഉണങ്ങിപ്പോകും. നമ്മുടെ മുമ്പിൽ എത്രയോ പേര് മറ്റു ചെടികളേക്കാൾ വേഗത്തിൽ ഉണങ്ങിപ്പോയി. നമ്മൾ അഞ്ചും പത്തും വർഷം മുമ്പ് നല്ല പച്ചപ്പോടെ നിന്ന ഞാങ്ങണയായിട്ടും പുല്ലായിട്ടൊക്കെ പ്രാർത്ഥനയില്ല, വിശ്വാസമില്ല, എല്ലാത്തിനെയും വിമർശിച്ച് അങ്ങ് വളരുന്നതൊക്കെ ദേ ഉണങ്ങാൻ തുടങ്ങിയിരിക്കുന്നു വല്ലാതെ. താഴെ എഴുതിയിരിക്കുന്ന വാക്ക് നോക്കൂ, പതിമൂന്നാമത്തെ വാക്യം, ദൈവത്തെ മറക്കുന്നവരുടെ പാതയും അങ്ങനെ തന്നെ. അങ്ങനെ എഴുതിയിട്ടുണ്ട്. ചിലപ്പോൾ എന്നോട് ദേഷ്യം തോന്നാം, എന്നോട് വിഷമം തോന്നാം, ഇതെന്താ അങ്ങനെ പ്രസംഗിക്കുന്നത്? ദേ ഇങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, ദൈവത്തെ മറക്കുന്നവർ ഉണങ്ങിപ്പോകുന്നു, ദൈവത്തെ മറക്കുന്നവർ ഉണങ്ങിപ്പോകുമെന്ന്. ചുമ്മാ ഒരു ഉദാഹരണം വെറുതെ ഒന്ന് കേട്ടെ. ഒരു അധ്യാപകനും അധ്യാപികയും, ആ അവർ നല്ല ശമ്പളമുള്ള ആൾക്കാരാണ്. അവർ പക്ഷെ ദൈവവിശ്വാസികളല്ല. അവരുടെ മക്കളെയും അവർ ദൈവവിശ്വാസികളായിട്ടല്ല വളർന്നത്. പള്ളിയിലൊക്കെ പോകുന്നുണ്ട്, വേദപാഠം പഠിപ്പിക്കുന്നവർക്ക് വിശ്വാസമില്ല, കുടുംബ പ്രാർത്ഥനയില്ല. നല്ല വീടുണ്ട്, ഇൻ്റർലോക്കിട്ട മിറ്റമുണ്ട്, നല്ല ചുറ്റുമതിലുണ്ട്, ഭാര്യയ്ക്കുണ്ട് വാഹനം, ഭർത്താവിനുണ്ട് കാറ്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അവരുടെ മുറ്റത്തൊക്കെ കളിക്കോർട്ടുകളുണ്ട്, ഗാർഡനുണ്ട്, പക്ഷെ പ്രാർത്ഥനയില്ല. അപ്പോൾ അവർ എല്ലാവരോടും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചോദിക്കുമ്പോൾ ശരിയായിട്ട് തോന്നും. അവർ ചോദിക്കും, നിങ്ങളൊക്കെ എന്തിനാ പള്ളിയിൽ പോണത്? നിങ്ങൾ പള്ളിയിൽ പോയിട്ട് നിങ്ങൾക്ക് വല്ല ജോലിയുണ്ടോ? ഞങ്ങൾ ഒരു പള്ളിയിൽ പോകുന്നുമില്ല, ഞങ്ങൾ ഒരു പ്രാർത്ഥനയ്ക്കും പോകുന്നില്ല, ഞങ്ങൾക്ക് ജോലിയുണ്ട്, വീട്, ഞങ്ങൾ വീട് വെച്ചത് നിങ്ങളെപ്പോലെ പ്രാർത്ഥിച്ചിട്ടൊന്നും അല്ല കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വീട് വീട് പോലും ഇല്ലല്ലോ നിങ്ങൾക്ക്.
നിങ്ങൾക്കതൊന്നും ഇല്ലല്ലോ. ഞങ്ങളുടെ മക്കൾ കണ്ടോ ക്ലാസ്സിലെ ടോപ്പാ, നിങ്ങളെന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് നിങ്ങളുടെ മക്കൾ പലതിനും ജയിച്ചിട്ട് പോലുമില്ല. കേൾക്കുമ്പോൾ എല്ലാവരും പറയും, ദേ അവർക്കൊരു വിശ്വാസമില്ല, ഒരു പ്രാർത്ഥനയില്ല, വെച്ചടി കയറ്റമാ, എന്താ വീട്, ഒരു രോഗമില്ല, ഒരു പ്രശ്നമില്ല, വാഹനത്തിന് വാഹനം, വീടിന് വീട്, സൗഭാഗ്യം, രണ്ടുപേരും അധ്യാപകരാണ്, ഇഷ്ടംപോലെ സാലറിയുണ്ട്, സന്തോഷത്തോടെ ജീവിതം. പത്താം ക്ലാസ്സിൽ ആ വീട്ടിലെ കൊച്ചിനാണ് ഏറ്റവും ടോപ്പ് മാർക്ക് കിട്ടിയത്. പ്ലസ് ടുവിനും ആ കൊച്ചിനാണ് ആ സ്കൂളിലെ ടോപ്പ് മാർക്ക് കിട്ടിയത്. നാട്ടിൽ പഞ്ചായത്ത് ഹാളിൽ, പള്ളിയിലെ ഓഡിറ്റോറിയത്തിൽ, കുർബാനയുടെ മുമ്പിൽ ഗ്രാൻഡ് സ്വീകരണം, സമ്മാനം കൊടുക്കുന്നു. വീട്ടിൽ വരുന്നു. ചിലർ ഉപദേശിക്കുന്നു മെഡിസിൻ പഠിക്കുക, ചിലർ പറയുന്നു സിവിൽ സർവീസിന് നോക്കണം, ചിലർ പറയുന്നു അങ്ങനെ പറഞ്ഞിട്ട് അവസാനം അവൻ തീരുമാനിച്ച് എനിക്ക് ബാംഗ്ലൂർ പോയി പഠിച്ചാൽ മതി. ആ ബാംഗ്ലൂർ എന്താണ് നീ പഠിക്കാൻ പോണത്? ബാംഗ്ലൂർ എനിക്ക് കമ്പ്യൂട്ടറാണ് എനിക്ക് പഠിക്കേണ്ടത്. അവൻ അതിൽ ഉറച്ചു നിന്നു. അവനെ ബാംഗ്ലൂർ പഠിപ്പിക്കാൻ അവസാനം അവർ മാതാപിതാക്കൾ തീരുമാനിച്ചു. മിടുക്കൻ, എല്ലാത്തിനും ടോപ്പ്, തഴച്ചു വളരുന്ന ജീവിതം, വീടിന് വീട്, കാറിന് കാറ്, മാർക്കിന് മാർക്ക്, എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഭൗതികമായ എല്ലാം ഉണ്ട്. ഒരു പ്രാർത്ഥനയില്ല, സത്യസന്ധമായ ഒരു പ്രാർത്ഥനയില്ല. രൂപങ്ങളും ഭക്ത ഭക്തി സാധനങ്ങളെല്ലാം വീട്ടിലുണ്ടെങ്കിലും അവർ പ്രാർത്ഥിക്കാറ്, അവർക്കത് വിശ്വാസമില്ല. അവർ പറയുന്നത് പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല ഞങ്ങൾക്കിതുണ്ടായത് എന്നാണ്. അവരവരുടെ വീട്ടിലുള്ളവരോട് പറയും, അവരങ്ങനെയാണ് പറയാറുള്ളത്. ബാംഗ്ലൂരിൽ പോയി പഠിക്കാനായി അറിയപ്പെടുന്നൊരു കോളേജിലാണ് ചേർത്തത്. അറിയപ്പെടുന്നൊരു കോളേജിൽ ചേർത്തു, അറിയപ്പെടുന്നൊരു ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിച്ചു. അവിടെ ഒരു ഗാർഡിയനെ നിയോഗിച്ചു. കുറച്ചു കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞപ്പോൾ പേപ്പറിലൊരു വാർത്ത, തമിഴ്നാട് പോലീസ് അവനെ കഞ്ചാവിന് കഞ്ചാവ് കേസിൽ ട്രാൻസ്പോർട്ട് ബസ്സിൽ വെച്ച് പിടിക്കപ്പെടുന്നു. കുടുംബത്തിനൊന്നും താങ്ങാൻ പറ്റുന്നില്ലാത്ത സങ്കടമായി പോയി. പേപ്പറിൽ ഫോട്ടോ അടക്കം വരികയാണ്. മലയാളിയായ ഒരാളെ തമിഴ്നാട് സ്റ്റേറ്റ് ബസ്സിൽ വച്ച് കഞ്ചാവ് അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഭയങ്കര പ്രശ്നമായി. ഇവിടുന്നൊക്കെ ആൾക്കാർ പോയി, പരിചയമുള്ളവരൊക്കെ പോയി, കുടുംബക്കാർ, സ്വാധീനക്കാരെല്ലാം പോയി. പല രീതിയിൽ പൈസ കൊടുത്തൊക്കെ ജാമ്യത്തിൽ കൊണ്ടുവന്ന് അവൻ ആറു മാസം കൊണ്ടുണ്ടല്ലോ കംപ്ലീറ്റ് ലഹരിക്ക് അടിമപ്പെട്ടു പോയി. ശരീരം തന്നെ വല്ലാതെ മെല്ലിച്ചു പോയി, ഒരു പകുതി രോഗമുള്ള അവസ്ഥയിലായി. ഇപ്പോൾ ആ ടീച്ചർ, ആ സാറ് എങ്ങനെയാ പറയുന്നതെന്നറിയാമോ? ഞങ്ങൾ പ്രാർത്ഥിക്കാതിരുന്നതിൻ്റെയും എല്ലാത്തിനെയും കുറ്റം പറഞ്ഞ് നടന്നതിൻ്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ ചേച്ചി ചേട്ടാ ഇപ്പോഴാണ് മനസ്സിലായത്, ഇപ്പോഴാണ് ഞങ്ങൾക്ക് പിടികിട്ടിയത്. നിങ്ങൾ എവിടെ പോവാ? ഞങ്ങൾ പള്ളിയിൽ പോവാ. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ മകൻ ഇങ്ങനെ ഒരു വിഷമത്തിലാണ്, പ്രാർത്ഥിക്കണം. ഞങ്ങൾ പ്രാർത്ഥിക്കാത്തതിൻ്റെ കുറവ് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളുടെ മകൻ്റെ ജീവിതം തീർന്നു. ഇപ്പോൾ ഒരു പഠിക്കാൻ പോകാൻ പറ്റില്ല. ഇപ്പം ആരോഗ്യപരമായി മൊത്തം നഷ്ടപ്പെട്ടു പോയി, പല രീതിയിലും ഡൗൺ ആയിപ്പോയി, കളറ് നിറം മാറിപ്പോയി, ബുദ്ധി മരവിച്ചു പോയി, ടോപ്പ് മാർക്ക് കിട്ടി, നാട്ടിലെല്ലാം സ്വീകരണം കൊടുത്ത കൊച്ചാണിപ്പോൾ ഇരിക്കുന്നത്. ബൈബിള് സത്യമല്ലേ? ദൈവത്തെ മറക്കുന്നവർ തഴച്ചു വളരുമെങ്കിലും പെട്ടെന്ന് വെട്ടിയെടുക്കുന്നതിന് മുമ്പ് ഉണങ്ങിപ്പോകുമെന്ന്. ഇങ്ങനെ പറയാൻ നൂറ് നൂറ് അനുഭവങ്ങളുണ്ട് കേട്ടോ, നൂറ് നൂറ് അനുഭവങ്ങൾ. ദൈവത്തെ മറക്കരുത്, ദൈവത്തെ മറക്കരുത്. ദൈവം എന്തിനാ ഈ വചനം നിന്നെ കേൾപ്പിച്ചെന്നറിയാമോ? ഒരാളുടെ അനുഭവം പറഞ്ഞ് ഒരാളെ താഴ്ത്തിക്കെട്ടാനല്ല ഇത് പറഞ്ഞത്. നിനക്കൊരു, എനിക്ക് നിനക്കൊരു പാഠമാകാനാണ്. ദൈവത്തെ മറക്കരുത്, അനുഗ്രഹിച്ച ദൈവത്തെ മറക്കരുത്. എൻ്റെ എൻ്റെ കയ്യിലായിരിക്കുന്നത്, എൻ്റെ എല്ലാ മാസവും വരുന്ന സാലറിയിൽ എല്ലാ കാര്യവും നടക്കും, എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാ കാര്യവും നടക്കും. ഇതൊന്നും നടക്കത്തില്ല. നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. ഒരു പനി വന്നാൽ മതി എല്ലാം ഡിസോർഡർ ആകാൻ. ചില നിമിഷങ്ങൾ മതി പഴുത്ത ഇല പോലെ താഴോട്ട് വീഴാൻ. കുറച്ച് നേരം മതി. എല്ലാം ദൈവത്തിൻ്റെ ദാനമാ, ദൈവത്തിൻ്റെ കരങ്ങളാ. എല്ലാത്തിനും മാർക്ക് കിട്ടിയ കൊച്ചിനെ ഇന്നേ ഒന്നും പഠിക്കാത്തവൻ വരെ ഈ രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്ത് പോയി ജോലി ചെയ്യുകയാണ്. എല്ലാത്തിനും ടോപ്പ് മാർക്ക് കിട്ടി, ഇപ്പോൾ സിവിൽ സർവീസ് കിട്ടും, ഇപ്പം മെഡിക്കൽ ഡോക്ടറാകും, അത്രയും കഴിവുണ്ട് കൊച്ചിനെന്ന് പറഞ്ഞ ആൾ ഒരു പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടേണ്ട അവസ്ഥ വന്നു. ഇന്ന് എല്ലായിടത്തും ഉണ്ടല്ലോ ഈ സാറും ടീച്ചറും ഒക്കെ പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണേ എന്ന് പറയുകയാണ്. ഇന്ന് അവർ പറയുക, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നോണ്ടാകട്ടോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടത്, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നോണ്ടാകട്ടോ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടായത് ഒക്കെ പറഞ്ഞു നടക്കുക. പ്രിയപ്പെട്ടവർ, ഈ വാക്യം ഒന്നും കൂടെ വായിക്കുകയാണ്. ചതുപ്പ് നിലത്തല്ലാതെ ഞാങ്ങണ വളരുമോ? നനവ് കൂടാതെ പുല്ല് വളരുമോ? തഴച്ചു വളരും ചിലപ്പം. ഇതൊക്കെ പ്രാർത്ഥനയും വിശ്വാസം സൂചിപ്പിക്കുന്ന. പ്രാർത്ഥനയില്ല, വിശ്വാസമില്ല, എനിക്കിതിലൊന്നും കാര്യവും കഥയൊന്നുമില്ല, നിങ്ങൾ ചുമ്മാ വട്ട് പറയരുന്നൊക്കെ പറയും. അങ്ങനെ പറയുന്നവരും തഴച്ചങ്ങ് വളരും. പക്ഷെ ആ വളർച്ച കണ്ട് അത്ഭുതപ്പെടേണ്ട. തഴച്ചു വളരുമെങ്കിലും വെട്ടിയെടുക്കാതെ അവ മറ്റു ചെടികളേക്കാൾ വേഗത്തിൽ ഉണങ്ങിപ്പോകും. വാടിപ്പോകുന്നല്ല, ഉണങ്ങിപ്പോകും. ഉണങ്ങിപ്പോകാനൊരവസ്ഥ കൊടുക്കരുത്. ദൈവത്തെ മറക്കുന്നവരെ ഉണങ്ങിപ്പോയിട്ടുള്ളൂ, ദൈവത്തെ ചേർത്ത് പിടിച്ചവർ ഉണങ്ങിപ്പോയിട്ടില്ല. ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലും നോക്കി നോക്ക്, എല്ലാ മതത്തിലും നോക്ക്, എല്ലാ സ്ഥലത്തും നോക്ക്, ദൈവത്തെ മുറുകെ പിടിച്ചവനൊക്കെ വളർന്നിട്ടുണ്ട്. ദൈവത്തെ കുറ്റവും പറഞ്ഞ് വിമർശിച്ച് തള്ളിക്കളഞ്ഞവനൊക്കെയാ എവിടെയായാലും ഉണങ്ങിപ്പോയിട്ടുള്ളത്. ഉണങ്ങിപ്പോകാനൊരവസ്ഥ. അത് കുഞ്ഞുങ്ങളാണേലും കേട്ടേ, യുവതി യുവാക്കന്മാർ കേൾക്ക്, ദൈവത്തെ മറക്കുന്ന ആരായാലും വാടി ഉണങ്ങിപ്പോവും. അടുത്ത വാക്യം, ദൈവത്തെ മറക്കുന്നവരുടെ പാതയും അങ്ങനെ തന്നെ. അടുത്ത വാക്യം എന്നറിയോ? ദൈവഭക്തി ഇല്ലാത്തവൻ്റെ പ്രത്യാശ നശിച്ചു പോകും. ദൈവഭക്തിയില്ല, പ്രാർത്ഥന ഭയങ്കര പ്രത്യാശയാ, എനിക്കത് വേണം ഇത് വേണം അവിടെ എത്തും. ദൈവഭക്തിയില്ല, പ്രാർത്ഥനയില്ല. ദൈവഭക്തിയില്ലാത്തവൻ്റെ ആശ നശിച്ചു പോകും, പ്രത്യാശ നശിക്കും. ജോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പ്രസംഗിച്ച വചനങ്ങൾ. നമുക്ക് പ്രാർത്ഥനയോടെ ഇതിന് കാണാം. ഇതെല്ലാം ആരാധനയിൽ സമർപ്പിക്കണം. നിങ്ങളുടെ കുടുംബം ദൈവത്തെ മറക്കുന്ന കുടുംബമല്ല, ദൈവത്തെ ഓർക്കുന്ന, ദൈവത്തെ അനുസ്മരിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന കുടുംബമാകട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവത്തെ ആരാധിക്കുന്ന കുഞ്ഞുങ്ങളാകട്ടെ. നിങ്ങളുടെ തലമുറ ദൈവത്തെ ആരാധിക്കുന്ന കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നവരാകട്ടെ. അങ്ങനെയൊരു തലമുറ കാലഘട്ടത്തിൽ എഴുന്നേറ്റ് വരട്ടെ, ഉയർന്നു വരട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. ഒന്ന് പ്രാർത്ഥിക്കാമോ? ഈ മുപ്പത്തിമൂന്ന് ദിവസത്തിൻ്റെ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കാമോ? ഞാനും എൻ്റെ കുടുംബവും ദൈവമേ നിന്നിൽ നിന്നൊരിക്കലും പിന്തിരിയില്ല, ഒരിക്കലും ഞങ്ങൾ പിന്തിരിയത്തില്ല. പിന്തിരിഞ്ഞ പിന്തിരിയുമ്പോൾ ഉണ്ടാകുന്ന ദുരനുഭവങ്ങൾ അനവധിയാണ്. ഇനി കേൾക്കാമോ എന്നെ? ദൈവത്തിൽ നിന്ന് പിന്തിരിയുമ്പോഴാണ് പല ഉണക്കുകളും ബാധിക്കുന്നത്. ദൈവത്തിൽ നിന്ന്, അതായത് നമ്മളെപ്പോഴാണ് ദൈവത്തിന് പിന്തിരിയുന്നറിയാവോ? നമ്മൾ ആഗ്രഹിച്ച വാഹനവും ആഗ്രഹിച്ച വീടും ആഗ്രഹിച്ച സംവിധാനങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പിന്നെ എങ്ങനെ പോകുമെന്നറിയാമോ? ഒരാളോട് ചോദിച്ചാൽ അവർ പറയും, എനിക്കിന്ന് പ്രാർത്ഥിക്കാൻ നേരമില്ല, എനിക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, ഞാൻ അവിടെ പോവാണ്, എന്നെ ഒരു ഹൗസ് വാമിങ്ങിന് വിളിച്ചിട്ടുണ്ട്, എനിക്കിന്ന് പോകണം, അതുകൊണ്ട് നമ്മൾ ഇന്ന് ഞാനിവിടെ ഇല്ല. ഒരു കാലത്ത് സങ്കടം ഉണ്ടായിരുന്ന, വിഷമം ഉണ്ടായിരുന്ന ആൾ, ഡെയിലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ കാശും വീടും വാഹനവും എല്ലാം വന്നപ്പോൾ പാർട്ടിയും ഫ്രണ്ട്സും കൂട്ടായ്മയും ടൂറും എല്ലാം അവിടെ കുറേ കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട. ദൈവത്തോടുള്ള ബന്ധമൊക്കെ പകുതിയും കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, എത്ര വളരുമ്പോഴും എത്ര ഉയരുമ്പോഴും എന്തൊക്കെ ജീവിതത്തിൽ വരുമ്പോഴും ദൈവത്തിൽ നിന്ന് പിന്തിരിയരുത്. അതുകൊണ്ടാണ് ഇങ്ങനെ പിന്തിരിഞ്ഞ അനുഭവത്തിൽ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഞങ്ങളെ പുനരുദ്ധരിക്കണമേ എന്ന്. ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. നിങ്ങളുടെ കുടുംബത്തെ ദൈവം പുനരുദ്ധരിക്കുന്ന ദിവസം, നിങ്ങളുടെ തകർന്ന ജീവിതത്തെ ദൈവം പുനരുദ്ധരിക്കുന്ന ദിവസം. ഇന്നത്തെ ആരാധനയിൽ ഈ നിയോഗം വയ്ക്കണം. ഈ എൺപതാം സങ്കീർത്തന തലക്കെട്ട് ഇന്ന് സംഭവിക്കണം. ഈ പറഞ്ഞതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണം. ഏത് സമുദ്ധരിക്കുന്ന ഒരു അനുഭവം. ഒറ്റ പ്രാർത്ഥന മതി, ദൈവമേ ഞങ്ങളിനി ഒരിക്കലും അങ്ങിൽ നിന്ന് പിന്തിരിയാൻ ഇടവരരുത്. എന്തൊക്കെ സൗഭാഗ്യങ്ങൾ ജീവിതത്തിലുണ്ടായാലും, ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞാലും, ഞങ്ങൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളും അനുഗ്രഹങ്ങളുണ്ടായാലും അങ്ങിൽ നിന്നൊരിക്കലും പിന്തിരിയാൻ ഇടവരരുതേ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് വേണം പ്രാർത്ഥിക്കാൻ. നിങ്ങൾ ദൈവത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നേരമില്ല, നിങ്ങൾക്ക് വിശ്വസിക്കാൻ സമയമില്ല, നിങ്ങൾ എല്ലാത്തിനും കുറ്റം പറയുന്നു, എല്ലാത്തിനും വിമർശിക്കുന്നു, എല്ലാത്തിനും ട്രോളിറക്കുന്നു, എല്ലാത്തിനും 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 പറയാത്ത കുറ്റങ്ങളില്ല, ചെയ്യാത്ത എല്ലാ കാര്യവും എല്ലാവരും ആക്ഷേപിച്ച് ഇപ്പോൾ നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഒത്തിരി അകന്നിരിക്കുന്നു. അത് പാടില്ല. നിങ്ങൾ ദൈവത്തിലേക്ക് തിരിയണം. ഇങ്ങനെ ഒരു മുപ്പത്തിമൂന്ന് ദിവസം ഒരുക്കിയിരിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, താങ്കളും താങ്കളുടെ കുടുംബവും ദൈവത്തിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദൈവത്തിൽ നിന്നും ദൈവീക കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കാൻ പാടില്ല. നിങ്ങൾ ദൈവത്തിലേക്ക് തിരിയണം. ഇത് പരിശുദ്ധാത്മാവ് അപ്പുറത്തുള്ളൊരു കുടുംബത്തോടല്ല സുഹൃത്തെ പറയുന്നത്, നിങ്ങളുടെ കുടുംബത്തെ നോക്കിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ദൈവത്തിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല. നിങ്ങൾ ദൈവത്തിലേക്ക് തിരിയണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. ദൈവം നിങ്ങളെ സമുദ്ധരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകളെയും നിയോഗങ്ങളും ആവശ്യങ്ങളും സങ്കടങ്ങളും എല്ലാം ചേർത്ത് വെച്ച് എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടായിക്കൊള്ളട്ടെ, പേര്, പ്രശസ്തി, വീട്, വാഹനങ്ങൾ, അങ്ങനെ നമ്മൾ ഭൗതികമായി കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം തന്നാലും ദൈവമായെല്ലാം തന്നത്, ദൈവമാ നട്ടത്, ദൈവമാ വളർത്തിയത്, ദൈവമായി ഈ രീതിയിലൊക്കെ എനിക്ക് തന്നത്. ദൈവത്തിൽ നിന്ന് പിന്തിരിയരുത്.
ദൈവത്തിൽ നിന്ന് മാറിപ്പോകരുത്. ഒന്ന് പ്രാർത്ഥിക്കാമോ? ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ, അങ്ങയുടെ മുഖത്തിൻ്റെ പ്രകാശം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടട്ടെ. അതുകൊണ്ടൊരു തീരുമാനം പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്, ഞങ്ങൾ ഒരിക്കലും പിന്തിരിയില്ല. തുടർന്ന് നമുക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ പാട്ടുകൾ പാടി ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒറ്റ പ്രാർത്ഥനയോടെ, കർത്താവേ ഞങ്ങളെ സമുദ്ധരിക്കണമേ എന്ന്.